ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇന്ന് ഒരു bike യാത്ര വെറുതെ ഇറങ്ങുവാണ്. നമ്മൾ എവിടേക്കാണ് പോണ ഗൈസ്? ഏ എവിടെയാ പോണ? തെങ്കാശിയിലേക്ക് ഞങ്ങൾ bike യാത്ര. തെങ്കാശി വഴി ആ വഴിയൊക്കെ പറഞ്ഞു വിനായക് ബ്രോ, ആ വഴിയൊക്കെ ആൾക്കാർ കേക്കട്ടെ.
നമ്മള് എന്തായിരുന്നു, അച്ചൻകോവിൽ വഴി റാന്നിയിലേക്ക്, ഫോറസ്റ്റ് റൂട്ട്.
അച്ചൻകോവിൽ വഴി റാന്നി. ഞങ്ങൾ അതായത് ബൈക്ക് ബൈക്ക് ബൈക്കിലാണ് പോണത്, കാറൊന്നുമല്ല.
അതെ,
ഞങ്ങൾ ഈ തവണ ബൈക്കിലാണ് പോണത്. അതായത് ഈ വരുന്ന ഞായറാഴ്ച അബു വിദേശത്തേക്ക് പോകണം. അപ്പൊ അബുവിന് വേണ്ടി ഒരു ട്രിബ്യൂട്ടാണിത്. We are going. Okay, ആരും അറിഞ്ഞ അപ്പൊ പോയതിനു ശേഷം വീഡിയോ എടുത്തുള്ളൂ.
ആരും അറിഞ്ഞില്ലായിരുന്നു, എല്ലാരും അറിഞ്ഞു.
ഓക്കെ ഗൈസ്, ബാക്കി അറിയിപ്പോൾ നമ്മൾ തരുന്നതായിരിക്കും. രാവിലെ ഗൈസ് ഒരു യാത്ര പോകാൻ വേണ്ടി ഇറങ്ങി. ഇതുവരെ സ്ഥലം നാട് വിട്ടില്ല നമ്മളിതുവരെ. വേറെ ഒന്നുമല്ല, വണ്ടി പണിയായി പോയി. വണ്ടി പണിയായി പോയി. സംഭവം ഓയിൽ ചേഞ്ച് ചെയ്യണമായിരുന്നു. ഓയിൽ ചേഞ്ച് ചെയ്യാൻ വന്നപ്പോ ക്ലച്ച് പൊട്ടിപ്പോയി. ഇപ്പൊ സമയം ഒരു മണിയായി. നമുക്ക് പോകാനുള്ള തെങ്കാശിയിലാണ്. ഇതുവരെ സ്ഥലം വിട്ടില്ല. അപ്പൊ നമ്മള് പാരിപ്പള്ളി നിൽക്കുക. ഇനി ഇതൊക്കെ മാറി ഇനി എപ്പോഴാണോ എന്തോ ഇറങ്ങുന്നത്. എന്താണ് ഈ ഒരു അവസ്ഥ? ഈ ഒരു അവസ്ഥയെ കുറിച്ച് എന്താണ് രണ്ട് വാക്ക്?
വളരെ മോശം അവസ്ഥയാണിത്, ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക് അതിന്റെ പ്രഷറൊന്നും.
ഗൈസ്, ഇത് സഞ്ജീവ സഞ്ജീവനി വനം Kulathupuzha. We are in Kulathupuzha right now guys. Come on. എന്തിനാ കാണാൻ നിർത്തി നമ്മളിവിടെ?
കാട്ടുപോത്ത്, കാട്ടുപോത്ത്.
ഏ കാട്ടുപോത്തിനെ കാണാൻ പറ്റുമോ
ഓ, നമ്മള് തൊട്ടടുത്തല്ലേ പോയെ കഴിഞ്ഞ ആഴ്ച.
തന്നെ? അമ്മ അമ്മ കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴത്തേക്ക് കാട്ടുപോത്തിനെ കണ്ടായിരുന്നു.
ഓ, എന്നെ ആവശ്യം തൊട്ടടുത്ത്.
ഈ ആഴ്ച നമ്മൾ കാട്ടുപോത്തിനെ കാണുന്നു. കാട്ടുപോത്തിനെ കാണാൻ ഏറ്റവും വലിയ ആഗ്രഹം ദേ ഇവനാണ്. ബ്രോ, നിനക്കല്ലേ കാട്ടുപോത്തിനെ കാണാൻ ആഗ്രഹം?
അതെ, കാട്ടു പോത്തിനെ കാണണം, കാട്ടു പശുവിനെ കാണണം.
അതെ. ആ അവസ്ഥയെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഇന്നത്തെ ഒരു ദിവസത്തെ കുറിച്ച്?
ഇതങ്ങ് ഊരി കളഞ്ഞാ കൊള്ളാന്ന് തോന്നുന്നു.
ഏത്
കാരണം ഞാൻ മഴ പെയ്യൂന്ന് വെച്ചാണ് ഇത് ഇട്ടത്.
നീ ഇട്ടേന്ന് വെച്ചാ മഴയേ പെയ്തില്ല.
സത്യം. അറിയാ, ഷർട്ട് അടിപൊളിയല്ലേ? ആയിട്ടിരിക്കുന്ന വയലറ്റ് ഷർട്ട്
ഡേയ്, നീ ആകെ ക്ഷീണിച്ചു കേട്ടാ ഇന്നത്തെ ദിവസം.
തന്നെ. കണ്ടു തന്നെയാണല്ലേ?
കിട്ടിയപ്പോ നിങ്ങൾ എവിടെ ബ്രോ പോയത്?
ഒന്നിനും പെട്രോൾ അടിക്കാം.
ഒന്നിനാ മൂത്രമൊഴിക്കാൻ പോയതാ? ഓക്കെ ഗൈസ്, ഓക്കെ, നമ്മൾ കുളത്തൂപ്പുഴ സഞ്ജീവന വനം കാട്ടുപോത്തിനെ കാണാൻ വേണ്ടി. യാ! നീ നോക്കി പറഞ്ഞെന്ന് പറഞ്ഞ എന്ത് നീ? പോത്ത് നോക്കി പറഞ്ഞെന്ന് പറഞ്ഞ എന്ത് നീ?
നോക്കി പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ഇത്ര അടുത്തുനിന്നാ കാട്ടുപോത്തിനെ കണ്ടു.
Guys, this is one of the most, uh, this is one of my, my uh, that's the reason, that's it. അത്രേ ഉള്ളൂ. അതായത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ അതൊക്കെ ഉള്ളൂ. ഇത് ഇത് ഒരു ലൈഫിലൊരു എക്സ്പീരിയൻസ് ആണ്. വെറുതെ ഇരിക്കുമ്പോ ബൈക്ക് എടുത്ത് ഇറങ്ങുക, എല്ലാവർക്കും കാണാൻ പറ്റിയ ഓരോ കാഴ്ചകൾ. സോറി ഗൈസ്, കുറച്ച് ആൾക്കാർ ഇവിടെ നിൽക്കുന്നു. നമ്മളത് വീഡിയോ ഇപ്പൊ കിട്ടിയിട്ടില്ല. അയ്യോ, പേര് നിറഞ്ഞ പേരും മഴ നിറഞ്ഞ ഗ്രാമപ്രദേശമാണിത്. You see guys, you see.
ഹാഷിർ ഗൈഡായിട്ട് ഫ്രണ്ടിൽ കൂടെ പോയിട്ട് വഴി നമ്മളടുത്താണ് ചോദിക്കുന്നത്.
ഇവിടെ കണ്ടത് സാധനം.
ബ്രോ അത് അത് ആ വഴി എവിടെയൊക്കെയാ? ആ വഴി എവിടെയൊക്കെയാ?
ബ്രോ ഇതിനെക്കുറിച്ച് പറയണമെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോ ഞാനും ഹാഷറും ബൈക്ക് എടുത്ത് ഇങ്ങനെ ഒന്ന് വന്നു.
ആ ആ
അപ്പൊ ഞങ്ങൾക്ക് ഈ ഒരു സ്ഥലം അറിയില്ല.
ആ
അപ്പൊ ഞങ്ങൾ വെറുതെ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി കയറിയതാണ്. ആ അപ്പൊ കയറി ഞങ്ങളിങ്ങനെ ആളുകളുടെ അടുത്തൊക്കെ സംസാരിച്ച് കുറച്ച് കഴിഞ്ഞ് ഒന്ന് ഉള്ളിലോട്ടൊക്കെ ചെന്നിട്ട് നോക്കിയപ്പോഴത്തേക്ക് എന്തോ ഒരു സാധനം കാട്ടിൻ്റെ ഇടയിൽ ഞങ്ങളിങ്ങനെ നോക്കുന്നു.
കൊള്ളാല്ലേ സ്ഥലം? പോത്താണോ?
ആ പോത്താണ് ബ്രോ, രണ്ട് മൂന്നെണ്ണം. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് പറന്ന് പിന്നെ
ഗൈസ് ഞാൻ ലാസ്റ്റ് ആയിട്ട് പോത്തിനെ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കൊടൈക്കനാലില് I mean ഞങ്ങൾ കോളേജിന് ട്രിപ്പ് പോയി. കോളേജിന് ട്രിപ്പ് പോയപ്പോഴത്തേ മറ്റേ റെഡ് ബുള്ളിന്റെ ഒക്കെ പരസ്യത്തിൽ കാണിക്കുന്ന ആ സാധനമല്ലേ, ആ പോത്ത്, ആ മുതുക്ക് സാധനം ഗൈസ്. പക്ഷെ നിങ്ങളെ പറഞ്ഞാൽ വിശ്വസിക്കൂല, അതെങ്ങാനും ബസ്സിൽ ഇടിച്ചിരുന്നെങ്കിൽ ബസ് മറിഞ്ഞു പോയി.
പിന്നെ ബ്രോ ഒരു ഒരു ഇൻഫർമേഷൻ തരാം. ഒരു അല്ല ഇങ്ങോട്ട് ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ ഒരു ഇൻഫർമേഷൻ കൊടുത്തോട്ടെ ബ്രോ.
അമ്മാതിരി സാധനം. ആ
ബ്രോ സോറി, ഈ കാട്ടുപോത്ത് എന്ന് പറയുന്ന സാധനം കേരളത്തിലില്ല. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്.
yes,
കാട്ടിയാണ് കേരളത്തിൽ കാണപ്പെടുന്നത്. Okay
okay okay that's a main സാധനം. അവൻ കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്. ഞാൻ കൊടൈക്കനാലിൽ പോയപ്പോഴാണ് അമ്മാതിരി സാധനം കണ്ട. It's one of the biggest one I have ever seen.
വീടുണ്ട് ബ്രോ, വീടുണ്ട് ബ്രോ.
ഈ വഴിയൊന്നും പോയില്ലടാ.
അയ്യോ
എന്തിനാടാ ഇതിന്റെ പുറകെ വരുന്ന? കൈ കൊടുത്തു, കൈ കൊടുത്തു.
അയ്യോ,
അവര് പല വഴി ഇവിടെ തോന്നി വാസം കാണിക്കുന്നതാ.
ഇതുവഴി അന്ന് ഞങ്ങൾ ഫ്രണ്ടിലോട്ട് പോ.
നമുക്ക് ഗൈസ് ഒന്നാമത്തെ ഒരു കാര്യം, വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്നവര് വല്ലപ്പോഴൊക്കെ യാത്രയായിട്ട് ഇങ്ങനെ വെറുതെ ഇറങ്ങാം. ഇത് അപകടത്തിൽ ചെന്ന് ചാടാതെ മാന്യമായിട്ട് പോയിട്ട് തിരിച്ചു വരിക. തിരിച്ച് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുക ഞാൻ ഇല്ലെന്നങ്ങ് വിചാരിച്ചു.
ഈ ആഗ്രഹമായി യുവാവ് യുവാവിന്റെ ജീവിതം തീർന്നത്.
ഈ വ്ളോഗോട് കൂടി യുവാവ് ഇല്ലാണ്ടാന്ന് വിചാരിച്ചാൽ മതി. ഗൈസ് അങ്ങനെ വഴി തീർന്നിരിക്കുകയാണ്. വഴി തീർന്നു, ഞങ്ങൾ ഇനി തിരിച്ചു പോവാണ്.
ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഒന്നും ഇല്ലെന്ന്
ഇവിടെ ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. പിന്നെ വെറുതെ ഒരു രസം, കാട്ടിന്റെ കാട്ടിൽ കൂടി ഒന്ന് വണ്ടി ഓടിച്ച് തിരിച്ചു വരാം, വേറെ ഒന്നുമില്ല.
ചുമ്മാ പറഞ്ഞല്ലേ. വാ നിങ്ങള് നടന്നു പോവാം. ഇത് ആറുണ്ട്, സീനില്ല.
ദേ അങ്ങോട്ട് ഇതോ, ദാ അങ്ങോട്ട് വഴി കിടക്കുന്നടാ.
എങ്ങോട്ട് എനിക്ക് ഇറങ്ങിപ്പോ, കുഴിയിലോട്ടാണ് നീ പോണത്.
ഓ വഴിയില്ലേ?
ഇല്ല
ഇവരെ ഒറ്റയ്ക്കാക്കിട്ട് പോയി ഗൈസ്. എല്ലാവരും എവിടെ? ബ്രോ ഇവിടെ ഇറങ്ങാൻ പറ്റില്ലേ?
തെങ്ങ് തെങ്ങ്
ഓ ബ്രോ എന്തൊരു കാടാണ്? സജീവനം കാടാ.
സുമതി സുമതിയുടെ അനിയൻ
സജീവൻ കാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. സഞ്ജീവമായിട്ട്.
ബ്രോ. ഈ വെള്ളം നോക്കിയാണ് ബ്രോ.
ആ ബ്രോ
ആദ്യം
നല്ല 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 പോത്തിന്റെ മൂത്രം. പോത്ത് മോളിൽ നിന്ന് മൂത്രം ഒഴിക്കും. ബ്രോ അടി തെറപ്പിച്ചല്ലേ? അജയ് ചെരുപ്പ് കഴിവിടാ.
വെള്ളമുണ്ടല്ലേ?
എന്താണ് ഈ ഒരു വേളയെ പറ്റി പറയാനുള്ളതാ?
അയ്യോ, ഇത് എന്ന് വെച്ചാൽ കേരളത്തിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ട് നിന്നാണ് ഞാൻ കാണുന്നത്. നല്ല തണുപ്പ്.
പോടാ.
അനാക്കൊണ്ട സിനിമയിലെ കാണുന്ന കണക്ക്. അനാക്കൊണ്ട.
ഇവിടെ വീടൊക്കെ ഉണ്ട് ബ്രോ. ഓ വീട്, അത് വീടാണ്. ഇവിടെ ഇലക്ട്രിസിറ്റി ഉണ്ട്. അല്ല ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഈ ഇത് വേലിയിട്ടിട്ടിരിക്കുന്ന അപ്പുറം വല്ലതും ഉണ്ടോ?
അപ്പുറത്ത് മൃഗങ്ങളുള്ളതുകൊണ്ടാണ് വേലി
കാടാണ് ബ്രോ.
മൃഗങ്ങളുണ്ടോ?
കെട്ടിയിട്ടിരിക്കുന്നത്. വേലി കെട്ടിയിട്ട് അതിന് നടുകൂടെ ഇലക്ട്രിക്കിന്റെ കൊടുത്തിരിക്കുന്നുണ്ടോ?
അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അസ്ഥിക്കൂടങ്ങൾ മാത്രമേ കിട്ടൂ. അല്ല ബ്രോ, അല്ലാതെ ഞാൻ പറഞ്ഞാണ് കേട്ടോ, കളിയാക്കി പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ അങ്ങനെ തിരിച്ചു പോവുകയാണ്. ഇനി ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലം കവർ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വണ്ടി എടുത്തു. ഇനി ചിലപ്പോ പോത്തിനെ ഒന്ന് കാണേണ്ടി വരും വരും. നല്ല സൂപ്പർ അന്തരീക്ഷം കേട്ടാ. നമ്മള് ആൾക്കാരത് തിരക്കാണ്, ഈ പോത്ത് വരുവോ, സമയം ചോദിക്കാം, അതിന്റെ സമയത്തിന് വരാം, എന്തേ നടക്കൂ. പോത്തിനെ പോയിട്ടൊരു പൂച്ചയെ പോലും കണ്ടില്ല കൈ. ഹായ് ഹായ് മോനു. അയ്യോ ഇതിന്റെ ഒരു കൈ എന്ത് പറ്റി? ഹായ് ഓടല്ലേ, ഇതിന്റെ ഒരു കൈ എന്ത് പറ്റി? പാവം, അതിന്റെ കൈ ഇല്ല കൈ അതിനൊരെണ്ണത്തിന്. ഏ ഏ ചുമ്പു, ചെറിയ കുരങ്ങ, ചെറിയ കുരങ്ങ. ആ എന്തൊരു കഴിക്കണമെന്നുള്ള ഡിസ്കഷനിലാണ്. തമിഴ്നാട്ടിൽ ചെന്നിട്ട് കഴിക്കണോ അതോ ഇവിടെ നിന്ന് കഴിക്കണോ? എവിടെ നിന്ന് കഴിക്കാം?
തമിഴ്നാട് സെങ്കോട്ടയിൽ നിന്ന് കഴിക്കും.
അവിടെ ചെങ്കോട്ടയിലെ ഫുഡ് അടിപൊളിയാണോ?
സെങ്കോട്ടയിൽ നിന്ന്. പിന്നെ ഞാൻ പറഞ്ഞ കലക്കി എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്, അത് മാത്രമേ നിങ്ങൾ കഴിക്കുക. അടിപൊളി സാധനം.
ഇന്ന് മെഴുകും കൈ. എനിക്ക് അറിയാല്ലേ, എനിക്കറിയാലേ, എനിക്ക് ഓരോ സ്ഥലത്ത് ചെക്ക് പോസ്റ്റിനൊക്കെ ബാത്റൂമിൽ പോയി ഞാൻ പറഞ്ഞു വേണ്ട.
ഞാൻ പറയുന്ന കടയിൽ നിന്ന് കഴിക്കണം.
ഇന്ന് ഇവന്നെ ബാത്റൂമിൽ കൊണ്ട് കേറും.
കപ്പ ബിരിയാണി ഏതാ?
അത് തന്നെയല്ലേ ഊണും.
കപ്പ ബിരിയാണി ഏതൊക്കെ ഉണ്ട്?
ബീഫും ചിക്കനും.
ബീഫും ചിക്കനും. ചിക്കൻ ചിക്കൻ കപ്പ ബിരിയാണി ചിക്കൻ.
ഏ എന്തോ ആ പിന്നെ മീൻ
നാലൂണ്.
ചിക്കൻ ഒന്നല്ലേ?
മീനിന്റെ എന്താ ഉണ്ട്? മീൻ എന്തുണ്ട്?
ഏ മീൻ അയില.
മീൻ വലിയ മീൻ വല്ല പിടിച്ചോ?
അതെവിടെയാണ് കിട്ടുന്നത്?
ഓംലെറ്റ് ഗ്രേവി ഒഴിച്ചു.
കലക്കാച്ചി എവിടെയാണ് കിട്ടുന്നത്? തെങ്കാശി പോയിട്ട് കലക്കാച്ചി ട്രൈ ചെയ്യാനായിട്ടാണ് നമ്മളെ പോണ.
നമ്മളെ മലയാളം ട്രൈ ചെയ്തിട്ടുണ്ട് കലക്കി.
കലക്കിയാ?
ഓ, അന്ന് അവിടെ വീട്ടിൽ മേടിച്ചില്ലേ കലക്കി.
അതാണ് സാധനം.
ഓ,
പേര് മാറ്റി.
ഏ മുട്ടയിൽ ഗ്രേവി മേടിച്ച് കലക്കി അടിച്ചിട്ടില്ലേ.
ഇത് നമ്മളെ നാട്ടിലുള്ള സാധനം തന്നെ, ഇവിടെ പേര് മാറ്റി തരുന്നു. നാല് ഊണ്, രണ്ട് ബിരിയാണി, ഒരു കപ്പ ബിരിയാണി, സോറി മൂന്ന് ഊണ് രണ്ട്.
മൂന്ന് ഊണ്,
എന്തിനൊക്കെയാടാ ഓർഡർ ചെയ്തത്?
മൂന്ന് ബിരിയാണി, മൂന്ന് ഊണ്, ഒരു ചിക്കൻ ബിരിയാണി, ഒരു കപ്പ ബിരിയാണി, രണ്ട് അയില ഫ്രൈ.
ഒന്നൂടാ. ഓക്കെ, ഇതെല്ലാമാണ് ഓർഡർ ചെയ്ത്. ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ബ്രോ എന്താ എന്താ ഓർഡർ ചെയ്തത് ബ്രോ?
ഞാൻ ഊണ്, ഞാൻ നാടനാണ്.
ഊണ് ഊണ് നോർമൽ. അത് സത്യം പറഞ്ഞാൽ ഞാൻ അനീസ് എന്താ ഓർഡർ ചെയ്തത്?
ഏ ഞാൻ കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി. നീയോ?
ഞാൻ അവൻ്റെ കൂടെ അത് കപ്പ ബിരിയാണി.
നീ മറ്റേ കലക്കി കഴിക്കുന്നില്ലേ?
അത് അവിടെ തമിഴ്നാട്ടിൽ തന്നെ.
സത്യം പറഞ്ഞ ഗൈസ്, ലോങ് പോകുമ്പോഴത്തേക്കും ഓവറായിട്ട് മസാലയുള്ള സാധനങ്ങൾ കഴിക്കാതിരിക്കുക, കാര്യമൊന്നുമല്ല,
വെജാവുക. എന്നിട്ട് ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്.
മെഴുകി പോകും. ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഗൈസ് പറയുന്നത്, ഒന്ന് കഴിച്ചു ബ്രോ. കപ്പ് അല്ല അല്ല ട്രൈ ചെയ്ത് നോക്കട്ടെ ബ്രോ.
നീ ബിരിയാണി നീ ഊണല്ലേടാ പറഞ്ഞത്?
കപ്പ ബ്രോ, how is it കപ്പ ബിരിയാണി? അതിന്റെ ഉടമസ്ഥൻ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട്
നമ്മളിവിടെ
ഉം കൊള്ളാം. അപ്പൊ ബിരിയാണി ഉണ്ട്.
ഇത് നോക്കടാ, ഇത് നോക്കടാ.
ഏയ്, ഇത് കൊള്ളാടേ.
അയ്യോ, പൊതിച്ചോറ് കൊള്ളാം കേട്ടാ.
നീ ആഗ്രഹിച്ച സാധനമാണിത്.
ശ്ശെ, സത്യം. ഗൈസ്, പൊതിച്ചോറ് അടിപൊളി കേട്ടാ. പണ്ട് ഇതിലെ സ്കൂളിൽ കൊണ്ടുപോയ സാധനം. ഇത് അവിടെ ഒന്നും കിട്ടാതെ വരുന്ന വെറുതെ ഇരിക്കും.
ഗയ്സ്, ഇതാണ് അയല ഫ്രൈ.
ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ ഞാനങ്ങനെ ഫിഷ് ടൈപ്പ് സാധനം കഴിക്കുന്നതാണ്, പക്ഷെ കണ്ടപ്പോ കഴിക്കൂല. ഇത് അടിപൊളി സാധനമാണ്.